ദുബായ് എന്ന് കേട്ടാൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന ചിത്രം ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ബുർജ് ഖലീഫ എന്ന മഹാസൗധമാണ്. ലോകത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം. ദുബായ് സന്ദർശിക്കുന്നവർ മറ്റെവിടെ പോയില്ലെങ്കിലും ബുർജ് ഖലീഫ അടുത്തു നിന്നൊന്ന് കാണാൻ ശ്രമിക്കും. ബുർജ് ഖലീഫയിൽ സിനിമാ ട്രെയിലറുകളും സൂപ്പർ താരങ്ങളുടെയും പോപ്പ് സ്റ്റാറുകളുടെയും ജന്മദിനത്തിൽ അവർക്കുള്ള ആശംസകളും എല്ലാം പ്രദർശിപ്പിക്കാറുണ്ട്. അടുത്തിടെയാണ് മലയാള സിനിമകളുടെ മാർക്കറ്റിംഗും ബുർജ് ഖലീഫയിൽ വരെ എത്തിയത്. മമ്മൂട്ടിയുടെയും ദുൽഖർ സൽമാന്റെയും ചിത്രങ്ങളുടെ ട്രെയിലറും പോസ്റ്ററുകളുമൊക്കെ ബുർജ് ഖലീഫയിൽ തെളിഞ്ഞത് വലിയ കൗതുകമായിരുന്നു. ആദ്യമായി ഇവരൊക്കെയാണ് അവിടെ എത്തിയത് എങ്കിലും mohanlal ഇന്റെ ഒരു സിനിമയുടെ ഒരു പോസ്റ്ററോ മറ്റോ ബുർജ് ഖലീഫയിൽ വന്നില്ല എന്നതും ഒരു കൗതുകമായി നിൽക്കുമ്പോൾ ബുർജ് ഖലീഫയിൽ തന്നെ mohanlal ഒരു വീട് സ്വന്തമാക്കി എന്നതാണ് മറ്റൊരു രസകരമായ സംഭവം. എണ്ണൂറ്റി ഇരുപത്തി ആറ് മീറ്റർ ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന കെട്ടിടത്തിൽ നൂറ്റി അറുപത്തിമൂന്ന് നിലകളുണ്ട്. രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച ബുർജ് ഖലീഫയുടെ നിർമ്മാണം പൂർത്തിയായത് രണ്ടായിരത്തി പത്തിലാണ്. ബുർജ് ഖലീഫയിൽ ഇന്ത്യയിലെ ഒരു സൂപ്പർ താരത്തിന് മാത്രമാണ് സ്വന്തമായി ഫ്ളാറ്റ് ഉള്ളത്. അത് മറ്റാർക്കുമല്ല, മലയാളത്തിന്റെ സ്വന്തം mohanlal ഇനാണ്. ഈ വലിയ കെട്ടിടത്തിൽ mohanlal ഇന് പുറമെ നിരവധി സെലിബ്രിറ്റികളും വ്യവസായികളും ഫ്ളാറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ബുർജ് ഖലീഫയുടെ ഇരുപത്തി ഒൻപതാം നിലയിലാണ് mohanlal ഇന്റെ വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. തൊള്ളായിരത്തി നാൽപ്പത് ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ അപ്പാർട്ട്മെന്റിൽ നിന്നാൽ ദുബായ് ഫൗണ്ടൻ നഗരത്തിന്റെ അതിമനോഹരമായ കാഴ്ച ആസ്വദിക്കാം. ഈ വലിയ ഫ്ളാറ്റിന്റെ വില മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യ സുചിത്രയുടെ പേരിലാണ് ബുർജ് ഖലീഫയിലെ ആഡംബര അപ്പാർട്ട്മെന്റ് mohanlal രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബുർജ് ഖലീഫയിൽ മാത്രമല്ല, ദുബായിലെ മറ്റൊരിടത്ത് മൂന്ന് ബെഡ്റൂമുള്ള ആഡംബര വില്ലയും mohanlal ഇന് സ്വന്തമായുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി mohanlal കുടുംബസമേതം ദുബായിലാണ് താമസിക്കുകയും ചെയ്തത്. നാട്ടിൽ വരുമ്പോൾ ചെന്നൈയിലും കൊച്ചിയിലുമായാണ് നടൻ താമസിക്കാറുള്ളത്. യു എ ഇയുടെ ദീർഘകാല താമസ വിസയായ ഗോൾഡൻ വിസയും mohanlal ഇന് ഉണ്ട്. മമ്മൂട്ടി, ടൊവിനോ തോമസ് തുടങ്ങി നിരവധി മലയാള താരങ്ങൾക്കും mohanlal ഇന് പുറമെ ഗോൾഡൻ വിസ ലഭിച്ചിട്ടുണ്ട്. mohanlal സിനിമയ്ക്ക് പുറമെ ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത് ബിസിനസ്സിലാണ്. ദുബായിലും നടന് ബിസിനസ്സുണ്ട്. നയൻതാര, മഹേഷ് ബാബു, അല്ലു അർജുൻ തുടങ്ങിയ താരങ്ങൾക്കും ദുബായിൽ സ്വത്തുക്കളുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. mohanlal ഇന്റെ സൗഹൃദങ്ങൾ ഏറെയും ദുബായിലാണ്. ദുബായിലും ചെന്നൈയിലും കൊച്ചിയിലും മാത്രമല്ല തിരുവനന്തപുരത്തും വീടും സ്വത്തുക്കളും നടന്റെ പേരിലുണ്ട്. കോടികൾ വിലയുള്ള ആഡംബര വാഹനങ്ങളും mohanlal ഇന്റെ ഗ്യാരേജിലുണ്ട്. സിനിമാ നിർമ്മാണം, റെസ്റ്റോറന്റ്, തിയേറ്ററുകൾ എന്നിവയാണ് mohanlal ഇന്റെ ബിസിനസ്സുകളിൽ ചിലത്. വളരെ തുച്ഛമായ തുകയ്ക്കാണ് നടൻ അഭിനയിച്ചു തുടങ്ങിയത്. നായകനായ ശേഷവും പ്രതിഫലം ചോദിച്ചു വാങ്ങാൻ മടിയുള്ള ആളായിരുന്നു mohanlal. ഇതിനെല്ലാം മാറ്റം വന്നത് സാരഥിയായി ആന്റണി പെരുമ്പാവൂർ വന്നതോടെയാണ്. mohanlal ഇന്റെ പ്രതിഫലവും മറ്റ് സാമ്പത്തിക കാര്യങ്ങളും ആശീർവാദ് പ്രൊഡക്ഷനും എല്ലാം ആന്റണി പെരുമ്പാവൂരാണ് നോക്കി നടത്തുന്നത്. ഇന്ന് ഒരു സിനിമയ്ക്ക് പത്ത് കോടി മുതൽ ഇരുപത്തഞ്ച് കോടി വരെ mohanlal പ്രതിഫലമായി വാങ്ങുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്തിടെയാണ് mohanlal ഇന് അന്യഭാഷാ സിനിമകളിൽ നിന്നും വലിയ വലിയ ഓഫറുകൾ വന്നത്. അതും ഞെട്ടിപ്പിക്കുന്ന ഓഫറുകൾ. കാരണം mohanlal ഈ വർഷം വിജയക്കൊടി പാറിച്ചു നിൽക്കുകയാണ്. ഏറ്റവും വലിയ കളക്ഷനാണ് mohanlal മലയാള സിനിമയ്ക്ക് നേടിക്കൊടുത്തത്. അപ്പോൾ ജയിലറിൽ നിന്നും ഫഫബ എന്ന ചിത്രത്തിൽ നിന്നുമൊക്കെ വമ്പൻ ഓഫറുകളാണ് mohanlal ഇന് വന്നെത്തിയത്. ഇതുകൂടാതെ മറ്റ് ചില ഓഫറുകളും അനൗദ്യോഗികമായി വരുന്നുണ്ട്. ജയിലറിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി മുപ്പത് കോടിയുടെ ഓഫറൊക്കെയാണ് mohanlal ഇന് വന്നിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും അടുത്തിടെയാണ് വന്നത്. ഫഫബയിലെ ക്യാമിയോ വേഷത്തിന് പോലും പന്ത്രണ്ട് കോടിക്ക് മുകളിലുള്ള ഓഫറുകളാണ് എത്തിയതും. തന്റെ വരുമാനത്തിൽ നിന്നും നല്ലൊരു തുക മാതാപിതാക്കളുടെ പേരിൽ തുടങ്ങിയ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും നടൻ ചെലവഴിക്കാറുമുണ്ട്. എന്തായാലും അടുത്തിടെയാണ് mohanlal ഇന്റെ ബുർജ് ഖലീഫയിലെ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതും. ഇത് വലിയ തലക്കെട്ടോടുകൂടി വലിയ വാർത്തകളായി മാറുകയും ചെയ്തു. mohanlal ഭാര്യയ്ക്ക് സമ്മാനിച്ച ഏറ്റവും വിലമതിക്കുന്ന സമ്മാനം എന്ന രീതിയിലായിരുന്നു ഈ വാർത്തകൾ പറഞ്ഞു വെക്കുന്നതും. എന്തായാലും കുറച്ച് ആളുകൾക്ക് മുമ്പ് mohanlal ദുബായിൽ സ്വന്തമാക്കിയ വില്ലയിൽ നിന്നുള്ളതും ബുർജ് ഖലീഫയിലെ ഫ്ളാറ്റിൽ നിന്നെന്നും പറയപ്പെടുന്ന ചിത്രങ്ങൾ mohanlal ഇന്റേതായി സോഷ്യൽ മീഡിയയിൽ എത്തിയത് ആരാധകർ പങ്കുവെക്കുകയുണ്ടായി. അത് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തിരുന്നു.